ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഭൗതികശാസ്ത്രത്തിലെ ഒരു അധ്യായമായിട്ടുള്ള ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്നുള്ള പാഠഭാഗമാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് എന്തൊക്കെയാണ് എന്നാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം ജോലി എളുപ്പമാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ലഘുയന്ത്രങ്ങൾ. ഓക്കെ, അല്ലെങ്കിൽ ജോലി എളുപ്പമാക്കുന്ന ഉപകരണങ്ങളാണ് ലഘുയന്ത്രങ്ങൾ. ഉദാഹരണം കപ്പി, ഉത്തോലകങ്ങളൊക്കെ ലഘുയന്ത്രങ്ങൾക്ക് ഉദാഹരണമാണ്. ആദ്യം പറയാൻ പോകുന്നത് ഉത്തോലകങ്ങളെക്കുറിച്ചാണ്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നതുകൊണ്ട് ഉത്തോലകങ്ങൾ ലഘുയന്ത്രങ്ങൾ കൂടിയാകുന്നു. സീസോ ഒരു ഉദാഹരണമാണ്. ഓക്കെ, ഇനി ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ ധാരം അഥവാ ഫൽക്രമെന്നും ഉത്തോലകത്തിന് മേൽ നാം പ്രയോഗിക്കുന്ന ബലത്തിനെ യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്നും യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം അഥവാ റെസിസ്റ്റൻസ് എന്നും പറയുന്നത്. എല്ലാ ഉത്തോലകങ്ങളുടെയും ആധാരബിന്ദു രോധത്തിനും യത്നത്തിനും ഇടയിലല്ല. പൊതുവേ നമ്മൾ അങ്ങനെ പറയാറ്, പക്ഷേ എല്ലാ ഉത്തോലകങ്ങൾക്കും അങ്ങനെയല്ല. ഇനി ലഘുയന്ത്രങ്ങളിൽ യത്നത്തിൻ്റെ സ്ഥാനം മാറ്റി ക്രമീകരിച്ച് പ്രവൃത്തി കൂടുതൽ എളുപ്പമാക്കാൻ സാധിക്കുന്നു. ജോലി കൂടുതൽ എളുപ്പമാക്കുന്നതിന് വേണ്ടി ഉത്തോലകങ്ങളിൽ ഉചിത മാറ്റം വരുത്തി നമ്മൾ മോഡിഫൈ ചെയ്യുന്നു. കപ്പി, ചക്രം, ചക്രവും ദണ്ഡും, ചരിവുതലം, ആപ്പ് എന്നിവയെ ജോലി എളുപ്പമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ലഘുയന്ത്രങ്ങളാണ്. അറിയാലോ. ഒരു ചെറിയ കല്ലിനെ ആധാരമാക്കി പാരക്കോൽ ഉപയോഗിച്ച് പാറക്കല്ല് ഉയർത്തുമ്പോൾ വലിയ കല്ലിൻ്റെ ഭാരം അനുഭവപ്പെടുന്ന സ്ഥാനമാണ് രോധം. ഇവിടെ ധാരം രോധത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നു. ഇവിടെ ധാരം രോധത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നു. ഇനി ചരിവുതലം അഥവാ ഇൻക്ലൈൻഡ് പ്ലെയിൻ. ഒരു പരന്ന പ്രതലം തറയുമായി ഒരു പ്രത്യേക കോണിൽ സജ്ജീകരിച്ചിരിക്കുന്ന ലഘുയന്ത്രമാണ് ചരിവുതലം. ഒരു പരന്ന പ്രതലം തറയുമായി ഒരു പ്രത്യേക കോണിൽ സജ്ജീകരിച്ചിരിക്കുന്ന ലഘുയന്ത്രമാണ് ചരിവുതലം. കുറഞ്ഞ ബലത്തിൽ കൂടുതൽ പ്രവൃത്തി ചെയ്യാൻ ഇത് സഹായിക്കുന്നു. ഭാരമുയർത്തുവാനും താഴ്ത്തുവാനും പ്രയോജനപ്പെടുന്നു. ഭാരമേറിയ തടികൾ ലോറിയിൽ കയറ്റുന്നതിന് ചരിച്ചു വെച്ച തടികൾ ഉപയോഗിച്ച് ജോലി ലഘൂകരിക്കുന്ന ഒരു സംവിധാനമാണിത്. ചരിവുതലത്തിൽ ഈ മരപ്പണിക്കാർ ഉപയോഗപ്പെടുത്തുന്ന ആപ്പ് ചരിവ് തലത്തിൻ്റെ മറ്റൊരു വകഭേദമാണെന്ന് നമുക്ക് പറയാം. അടുത്തത്, ആണി അനായാസം ചുമരിൽ അടിച്ചു കയറ്റാൻ സാധിക്കുന്നതിന് കാരണം എന്താണ്? ആണിയുടെ കൂർത്ത അഗ്രഭാഗത്ത് ചരിവ് തലങ്ങൾ ഉള്ളതുകൊണ്ട്. ഇനി കൈവണ്ടികളിൽ രണ്ടു ചക്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ദണ്ഡ് കാണപ്പെടുന്നു. ഈ സംവിധാനത്തിന് എന്തെന്ന് പറയും? ചക്രവും ദണ്ഡും എന്ന് പറയും. ഇനി വീൽബാരോയുടെ ചക്രം തിരിക്കുന്നത് ഒരു ദണ്ഡിനെ ആധാരമാക്കിയാണ്. ഒരു കത്രികയിൽ ഒരു ധാരത്തെ ആധാരമാക്കി രണ്ട് ദൃഢദണ്ഡുകൾ ചലിക്കുന്നു.
ചെറിയ ലഘുയന്ത്രങ്ങൾ ഒരുമിച്ച് ചേർത്തുണ്ടാക്കുന്ന ചില ഉപകരണങ്ങളുണ്ട്. അവയ്ക്ക് ഉദാഹരണമാണ് നെയിൽ കട്ടർ, സൈക്കിൾ, തയ്യൽ മെഷീൻ മുതലായവ. അടുത്ത ഉത്തോലകങ്ങളുടെ വർഗീകരണമാണ് നോക്കാൻ പോകുന്നത്. ഉത്തോലകങ്ങളെ ധാരം, രോധം, യത്നം എന്നിവയുടെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിക്കാം. രോധത്തിനും യത്നത്തിനും ഇടയിൽ ധാരം വരുന്നവയാണ് ഒന്നാം വർഗ ഉത്തോലകം. യത്നത്തിനും ധാരത്തിനുമിടയിൽ രോധം വരുന്നവയാണ് രണ്ടാം വർഗ ഉത്തോലകം. രോധത്തിനും ധാരത്തിനുമിടയിൽ യത്നം വരുന്നവയാണ് മൂന്നാം വർഗ ഉത്തോലകം. ഒന്നാം വർഗ ഉത്തോലകം, ഇവിടെ ധാരം മധ്യത്തിലാണ്. ഓക്കെ, യത്നവും രോധവും രണ്ടഗ്രങ്ങളിലായി വരുന്നു. കട്ടിംഗ് പ്ലെയറിന്റെ തത്വം, പിന്നെ അതുപോലെ തന്നെ കത്രികയ്ക്കും ധാരം നടുക്കും രോധവും യത്നവും രണ്ടഗ്രങ്ങളിലുമാണ്. മറ്റുദാഹരണങ്ങളാണ് കപ്പി, നെയിൽ പുള്ളർ, സീസോ, ത്രാസ്, കത്രിക, പ്ലെയേഴ്സ്. അടുത്ത രണ്ടാം വർഗ ഉത്തോലകം, ഇവയുടെ രോധം നടുക്കും യത്നവും ധാരവും രണ്ടറ്റത്തുമായി വരുന്നു. പാക്ക് വെട്ടിയുടെ അറ്റത്താണ് ചലിക്കുന്നതിനാധാരമായ ബിന്ദു അഥവാ ധാരം. രോധം നടുക്കാണ്, അതായത് പാക്ക് വയ്ക്കുന്ന ഭാഗം മറ്റേ അറ്റത്താണ് യത്നം. ഓക്കെ, പാക്ക് വയ്ക്കുന്ന ഭാഗത്താണ് രോധം ഉണ്ടാവുക അല്ലേ, മറ്റേ അറ്റത്താണ് യത്നം വരുന്നത്. പാക്ക് വെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണറൊക്കെ അതിലാണ് വരുന്നത്. അടുത്തത് മൂന്നാം വർഗ ഉത്തോലകം. ഇവിടെ യത്നം ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്നു. സ്റ്റാപ്ലറിന്റെ നടുക്കാണ് നമ്മൾ യത്നം പ്രയോഗിക്കുന്നത്. പേപ്പർ വയ്ക്കുന്നത് മറ്റേ അഗ്രത്തും അവിടെയാണ് രോധം. ഓക്കെ, ഇനി ഇവിടെ ധാരം ഒരു അഗ്രത്താണ്, അവിടെയാണ് സ്റ്റാപ്ലർ അടിക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ചവണ, ഐസ് ടോങ്സ്, ചൂണ്ട. ഇനി ഏതു ലഘുയന്ത്രത്തിന്റെ തത്വമാണ് റാമ്പിൽ ഉപയോഗപ്പെടുത്തുന്നത്? ചരിവ് തലമാണ്. ഇനി BC 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായിരുന്നു ആർക്കിമിഡീസ്. ഉത്തോലകങ്ങളുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന ചരിത്രപ്രസിദ്ധമാണ്. നിൽക്കാനൊരിടവും ഒരു ഉത്തോലകവും നൽകിയാൽ ഈ ഭൂമിയെ തന്നെ ഞാൻ ഉയർത്തി മാറ്റിത്തരാം എന്നായിരുന്നു ആ പ്രസ്താവന. ഉത്തോലക തത്വം ഉപയോഗിച്ച് ശത്രു കപ്പലുകളെ മുക്കി നശിപ്പിച്ച് സിറോക്യൂസ് നഗരത്തെ രക്ഷിക്കാൻ അദ്ദേഹം ഉണ്ടാക്കിയ സംവിധാനമായിരുന്നു ആർക്കിമിഡീസ് ക്ലോ. അത് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ആർക്കിമിഡീസ് അല്ലെങ്കിൽ ആരാണ് നിൽക്കാനൊരിടവും ഒരു ഉത്തോലകവും നൽകിയാൽ ഈ ഭൂമിയെ തന്നെ ഞാൻ ഉയർത്തി മാറ്റിത്തരാമെന്ന് പറഞ്ഞത്? അത് ആർക്കിമിഡീസ് ആണ്. പിന്നെ അതേപോലെ ആർക്കിമിഡീസ് ക്ലോയുടെ നിർമ്മാണം എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്? അത് ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അടുത്തൊരു ചോദ്യം, മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണം ചവണ, ഐസ് ടോങ്സ്, ചൂണ്ട, സ്റ്റാപ്ലർ. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിൽ നടുക്ക് വരുന്നത് എന്താണ്? നടുക്ക് വരുന്നത് യത്നമാണ്. ധാരവും രോധവും രണ്ടറ്റത്തായിട്ട് വരുന്നു. അടുത്ത രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങൾ ചോദിക്കാം. പാക്കുവെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. ഇതൊക്കെ എന്താണ്? ഇതെല്ലാം രണ്ടാം വർഗ ഉത്തോലകങ്ങളാണ്. ഏതൊക്കെയാണ് രണ്ടാം വർഗ ഉത്തോലകങ്ങൾ? പാക്കുവെട്ടി, വീൽ ബാരോ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. ഇനി രണ്ടാം വർഗ ഉത്തോലകത്തിൽ നടുക്ക് വരുന്നത് രോധമാണ്. രണ്ടറ്റങ്ങളിലായിട്ടാണ് യത്നവും ധാരവും വരുന്നത്. അടുത്ത ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ചോദിക്കാം. അതിന് ഉദാഹരണം വരുന്നതാണ് കത്രിക, പ്ലെയേഴ്സ്, കപ്പി, നെയിൽ പുള്ളർ, സീസോ, ത്രാസ്. ഓക്കെ, കത്രിക, പ്ലെയേഴ്സ്, കപ്പി, നെയിൽ പുള്ളർ, സീസോ, ത്രാസ്. അപ്പം അതിൽ എവിടെയാണ്, എന്താണ് നടുക്ക് വരുന്നതെന്ന് ചോദിക്കാം. അവിടെ ധാരമാണ് മധ്യത്തിൽ വരുന്നത്. യത്നവും രോധവും രണ്ടഗ്രങ്ങളിലായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ചോദിക്കാം. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് ഈ ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദു. ഓക്കെ, ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദു എന്താണെന്ന് ചോദിക്കാം. ധാരമാണ്. പിന്നെ ഉത്തോലകത്തിന് മേൽ നാം പ്രയോഗിക്കുന്ന ബലത്തിന് എന്ത് പറയും? അതിനെ യത്നം എന്ന് പറയും. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് എന്തെന്ന് ചോദിക്കാം. അത് രോധമാണ്. ഓക്കെ, രോധമാണ്. പിന്നെ ചരിവ് തലത്തിൻ്റെ ഉപയോഗം ചോദിക്കാം. ചരിവ് തലത്തിൻ്റെ ഉപയോഗം കുറഞ്ഞ ബലത്തിൽ കൂടുതൽ പ്രവൃത്തി ചെയ്യാൻ സഹായിക്കുന്നു. ഭാരമേറിയ തടികൾ ലോറിയിൽ കയറ്റുന്നതിന് ചരിച്ചു വെച്ച തടികൾ ഉപയോഗിച്ച് ജോലി ലഘൂകരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഇൻക്ലൈൻഡ് പ്ലെയിൻ അഥവാ ചരിവ് തലമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ചോദിക്കാം, ചെറിയ ലഘുയന്ത്രങ്ങൾ ഒരുമിച്ച് ചേർത്തുണ്ടാക്കുന്ന ചില ഉപകരണങ്ങൾ എന്തൊക്കെയാണ്? നെയിൽ കട്ടറുണ്ട്, സൈക്കിളുണ്ട്, തയ്യൽ മെഷീനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വച്ചിരിക്കുക.